ഗായ്സ്, ഇന്ന് നമ്മുടെ പുഴയിൽ നന്നായിട്ട് വയമ്പുകൾ വന്നു തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതിനെ വീശാൻ കുറേ ചേട്ടന്മാരിന്ന് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഒന്ന് വയമ്പ് പിടിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അത് ഇഷ്ടം പോലെ വയമ്പുകൾ നമ്മുടെ ചെറുപുഴയിലാട്ടത്. ചെറുപുഴയിൽ നന്നായിട്ട് വയമ്പുകൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വയമ്പെന്ന് പറഞ്ഞ മീൻ നല്ല തെളി വെള്ളത്തിലോട്ടാണ് ഉണ്ടാവുന്നത്. നമ്മുടെ പുഴയിലത്തെ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ചെറുപുഴകളിലോട്ടാണ് കൂടുതലും ഈ മീൻ കാണപ്പെടുന്നത്.
ആഹാ. പൊന്തി മോനെ. നല്ല പഠിച്ചവിടെ. അടിച്ചാ ജിയേ.